പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മേബിൾ. ഞാൻ വരുന്നത് ആലപ്പുഴ മണ്ണഞ്ചേരി സെൻറ്റ് മേരീസ് ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജൂൺ 29-നാണ്. 3 വർഷമായി ഞാനിപ്പോൾ ഉടമ്പടി എടുത്തിട്ട്. അപ്പോൾ അതിൽ ആദ്യം ഞാൻ വെച്ചിരുന്ന നിയോഗം എന്ന് വെച്ചാൽ 15 വർഷമായി ഞാൻ കല്യാണം കഴിച്ചിവിടെ വന്നിട്ട്, പക്ഷേ സ്ഥലത്തിൻ്റെ ആധാരം, നമ്മുടെ സ്ഥലത്തിൻ്റെ ആധാരം എഴുതിച്ചിട്ടില്ല എന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. വെച്ചാൽ എൻ്റെ അച്ചായൻ്റെയും അമ്മായിയച്ഛൻ്റെയും അനിയൻ്റെയും അവരുടെ അമ്മയുടെയും പേരിലായിരുന്നു സ്ഥലം. അപ്പോൾ അത് എഴുതിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എഴുതിക്കാൻ പറയുമ്പോഴൊക്കെ എപ്പോഴും ഭയങ്കര വിഷയങ്ങളാണത്. എപ്പോഴും വഴക്കിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയും, പിന്നെ അത് അനങ്ങത്തില്ല. പിന്നെ കുറേ നാൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനിവിടെ വന്ന് മാതാവിൻ്റെക്ക് ഉടമ്പടി എടുത്തിട്ട് ആദ്യം വെച്ച നിയോഗമെന്ന് വെച്ചാൽ ഈ സ്ഥലത്തിൻ്റെ ആധാരമായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും സാധിച്ചെങ്കിലും എനിക്ക് ഈ സ്ഥലത്തിൻ്റെ ആധാരത്തിന് ഒരു ഇതുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച, അമ്മേ എന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചിട്ട് അമ്മ എനിക്കത് സാധിച്ചു തരണം, അമ്മ തിരുക്കുമാരനോട് മധ്യസ്ഥം വഹിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് പിന്നെ വിശുദ്ധ ഉപ്പ് കൊണ്ടുപോയി ഞാൻ ആ സ്ഥലത്ത് വിതറുമായിരുന്നു. വിതറി ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് സ്ഥലം എഴുതിക്കാമെന്നുള്ള ഒരു ഇത് വന്നു. എന്നിട്ടും വീണ്ടും പിന്നെ അത് തടസ്സത്തിലോട്ട് തന്നെ പോയി. എന്നാലും ഞാൻ പ്രാർത്ഥനയിൽ മടുപ്പ് വരുത്തിയില്ല. എന്തെല്ലാം പ്രശ്നം, ഒരുപാട് പരീക്ഷണങ്ങൾ ഇതിനിടയിൽ എനിക്ക് ഉണ്ടായെങ്കിലും ഞാൻ മടുപ്പ് വരുത്തിയില്ല. ജോസഫച്ചൻ പറയും പരീക്ഷണങ്ങളുണ്ടാവും, അത് പരിഹരിക്കാനുള്ള ആൾ നമ്മുടെ കൂടെയുണ്ടെന്നുള്ളത് പണ്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു ഇതിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഉപ്പിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് സ്ഥലം എഴുതിക്കാന്നുള്ള ഇത് വന്ന്, അത് കഴിഞ്ഞിട്ട് തടസ്സങ്ങളുണ്ടായെങ്കിലും ഞാൻ ഇവിടെ വന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. ഞാൻ തൊട്ടപ്പുറത്ത് അംഗനവാടിയിലാണ് ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എനിക്കിവിടെ വന്നിട്ട് മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാനൊരു ദിവസം ഇവിടെ വന്ന് മുട്ടുകുത്തുന്ന സമയത്ത് ഞാൻ കാണുകയാണ് മാതാവ് ഞങ്ങളുടെ മുറ്റത്ത് കൂടി നടക്കുന്നതായിട്ട്. എനിക്ക് ഒത്തിരി സങ്കടമായി. മാതാവ് ഒരു യോഗ്യതയില്ലെങ്കിൽ പോലും എൻ്റെ മുറ്റത്ത് കൂടി മാതാവ് കടന്നു പോകുന്നത് ഞാൻ കണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ ഭർത്താവിനോട് ചെന്നിട്ട് പറഞ്ഞ്, നമ്മുടെ കാര്യത്തിൽ മാതാവ് ഇടപെടുന്നുണ്ട്, ഇനി മനുഷ്യരോടൊന്നും പറയേണ്ട കാര്യമില്ല, അമ്മ പോയി ഇടപെട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങളുടെ കയ്യിൽ ആധാരം എഴുതിച്ച് കിട്ടി. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോഴും മാതാവിനോട് പറയും, എല്ലാ കുരുക്കുകളും അഴിക്കാൻ അമ്മ മുമ്പേ പോകണം, മുമ്പേ പോയിട്ട് അമ്മ ആ കുരുക്കൊക്കെ അഴിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ നല്ല മാറ്റങ്ങളാക്കി തരണമെന്ന് പറയുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിശ്വാസമാണ്, നല്ല വിശ്വാസമാണ്. ഭർത്താവ് ആദ്യം പറയുമായിരുന്നു എഴുതിക്കാൻ പറ്റത്തില്ല, നമ്മൾ വാടകയ്ക്ക് കിടക്കുന്ന പോലെ കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഞങ്ങളെല്ലാവരും പറയും വാടകയ്ക്ക് കിടക്കുന്ന പോലെ കിടക്കാനേ പറ്റത്തുള്ളൂ, നിങ്ങൾക്കിത് എഴുതിച്ച് കിട്ടത്തില്ല, എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നത്, വേറെ എവിടെയെങ്കിലും പോയി അങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ഒത്തിരി വിഷമമായിരുന്നു നമുക്ക്. 2 പെൺകുഞ്ഞുങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ബുദ്ധിമുട്ടിയ സമയത്താണ് അമ്മ ഇങ്ങനെ ഞങ്ങളുടെ വാതിൽക്കൽ കൂടി നടക്കുന്നത് കാണുകയും സ്ഥലം എഴുതിച്ച് കൈ തരികയും ചെയ്ത്. വലിയ ഒരുപാട് നന്ദി പറയുന്നു അമ്മയ്ക്കും തിരുക്കുമാരനും കൂടാനുകൂടി നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ നിയോഗമെന്ന് വെച്ചാൽ എനിക്ക് പള്ളിയിൽ പോയി മുട്ടുകുത്തുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ മുട്ടിന് താഴെയായിട്ട് ഒരു തടിപ്പ് പോലെ, ഒരിങ്ങനെ എല്ലുന്തി നിൽക്കുന്ന പോലെ തോന്നുന്നു. നമുക്ക് മുട്ടുകുത്തി നിൽക്കുവാനൊന്നും പറ്റത്തില്ലായിരുന്നു.
ഞാനത് കാര്യമാക്കിയില്ലത്, എന്നാലും ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഇവിടെ അംഗനവാടി തൊട്ടടുത്തായതുകൊണ്ട് എല്ലാ ദിവസവും എനിക്ക് വരാൻ പറ്റും. ഒരുപാട് പേര് പ്രാർത്ഥനാ സഹായമൊക്കെ എന്നോട് പറയും, മാതാവിനോട് അംഗനവാടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണേ എന്നൊക്കെ. അപ്പം ഞാനിവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് എപ്പോഴാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ മുട്ടിൻ്റെ ആ ബുദ്ധിമുട്ട് അമ്മയും തിരുക്കുമാരോട് എടുത്തു മാറ്റി തന്ന് എനിക്കിപ്പോൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ വേണമെങ്കിലും ഇവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. ഞാൻ എല്ലാ ദിവസവും വന്ന് ഇവിടെ വന്ന് അംഗനവാടിയിൽ വരുന്ന എല്ലാ ദിവസവും വന്ന് പ്രാർത്ഥിക്കും. അഥവാ അംഗനവാടിയിൽ വരാൻ പറ്റുന്ന ദിവസമാണെങ്കിൽ ആരെങ്കിലും കൊണ്ട് എനിക്കിവിടെ ഉടമ്പടി പുതുക്കാനോ എടുപ്പിക്കാനോ ഒക്കെ വരാനുള്ള കൃപ അമ്മ തരാറുണ്ട്. ഒരുപാട് ദൂരെ നിന്നാണ് ഞാൻ മണ്ണഞ്ചേരിയിൽ നിന്ന് കൃപാസനത്തിലോട്ട് വരാൻ അധികം ദൂരം ഇല്ലെങ്കിൽ പോലും ബസ് റൂട്ടില്ലാത്തതാണ്. അവിടെ 2-3 സമയത്ത് മാത്രമേ അവിടെ ബസ്സുള്ളൂ. എങ്കിൽ പോലും ഞാൻ അംഗനവാടി വരുമ്പോഴും എനിക്ക് ഏതെങ്കിലും വിധത്തിലൊക്കെ Amma Mathavu ഇവിടെ കൃപാസനത്തിൽ വന്നവരുടെ കൂട്ടത്തിൽ കയറി എനിക്കിവിടെ വന്ന് എന്നെ വരാനായിട്ടുള്ള സഹായം അമ്മ തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രാവശ്യം ഞാൻ പത്രം കൊടുക്കുന്നത് കൂടുതലും ക്രൈസ്തവർക്കല്ല, ക്രൈസ്തവരാണ് കൂടുതലും വാങ്ങിക്കുന്നത്. എൻ്റെ പിന്നെ സഹപ്രവർത്തകരായാലും അല്ലാതെ പിന്നെ ജില്ലാ ആശുപത്രിയിൽ ഞാൻ കൊണ്ടു കൊടുക്കും. പിന്നെ കാരണം വെച്ചാൽ എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ അവരെ സഹായിക്കാറുണ്ട്, എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് സഹായിക്കാറുണ്ട്. പിന്നെ വയ്യാതെ കിടക്കുന്നവർക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് സഹായിക്കാനൊക്കെ വന്ന് പറയാൻ മടി കൂടാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറയണം, എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തു തരും. അത് എൻ്റെ യോഗ്യത കൊണ്ടല്ല, അമ്മയുടെയും തിരുക്കുമാരൻ്റെയും കൃപ കൊണ്ട് മാത്രമാണ് അങ്ങനെ എനിക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മയും തിരുക്കുമാരും എനിക്ക് നേടിത്തന്നിട്ടുണ്ട്. ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
1 ദിനവൃത്താന്തം 4:10. യാബാസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങെന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. മേബിൾ എന്ന ഈ സഹോദരി തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് നിയോഗങ്ങൾ അനുഗ്രഹമായതിൻ്റെ സന്തോഷം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദിപൂർവം സമർപ്പിക്കുകയാണ്. ഞാൻ സഹനങ്ങളിലൂടെ കടന്നുപോയപ്പോഴും അതെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. സംയമനത്തോടെ ദൈവം നീതി നടത്തിത്തരുന്ന ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. എൻ്റെ അമ്മ മാതാവ് എൻ്റെ വിഷയത്തെ ഏറ്റെടുക്കുകയും ഞാൻ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് ഉടമ്പടി ഉപ്പ് ആ സ്ഥലത്ത് വിതറി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഓരോരോ തടസ്സങ്ങൾ മാറിപ്പോവുകയും എനിക്കത് ആധാരമായി ലഭിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ അമ്മ മാതാവ് ക്രമീകരിക്കുകയും ചെയ്തു. ഇനി ഉടമ്പടി എടുക്കുന്നവർക്ക് അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സന്ദേശവും ഏതാണ്ട് എപ്പോഴും ഗ്യാരൻറ്റീഡാണ്. നമ്മൾ എത്ര കണ്ട് നമ്മുടെ ആത്മശരീരങ്ങളെ വിശുദ്ധിയോടുകൂടി ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുവാൻ സന്നദ്ധരാകുന്നുവോ, നമ്മൾ ദൈവാത്മാവിൻ്റെ ശക്തിയാൽ അമ്മ മാതാവിൻ്റെ ഇടപെടലുകൾ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കും. മക്കൾ അതാണ് പറയുന്നത്, ഞാൻ ഈ കൃപാസനത്തിൽ എൻ്റെ ഈ വലിയ ജീവിത വിഷയത്തെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നത് എൻ്റെ അമ്മ മാതാവ് എൻ്റെ പുരയിടത്തിലൂടെ നടക്കുന്നതാണ്.
അതൊരു പോസിറ്റീവ് സിഗ്നലാണ്, ഒരു ഗ്രീൻ സിഗ്നേച്ചറാണ്. നിൻ്റെ വിഷയത്തിന്മേൽ തീരുമാനമാകുന്നു. മകളത് പൂർണ്ണമായി വിശ്വസിക്കുന്നു. വർഷങ്ങളായി ലഭിക്കാത്തത്, നാളുകളായി പ്രാർത്ഥിക്കുന്നത്, ഉടമ്പടിയിൽ എഴുതി സമർപ്പിച്ചത് അമ്മ ഏറ്റെടുത്ത് എൻ്റെ ആ പുരയിടത്തിലൂടെ നടക്കുമ്പോൾ അത് അനുവദിച്ചു തരുവാനുള്ള വഴികൾ അമ്മ തുറക്കുകയാണെന്ന്. അത് വീണ്ടും പ്രത്യാശയോടെ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ ഇന്ന് ഈ അൾത്താരയിൽ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, എല്ലാ ക്ലേശവും നീങ്ങി ആ ആധാരം ചെയ്തെടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ ആ ഭൂമിയുടെ മേലുള്ള എല്ലാ തർക്ക വിതർക്കങ്ങളും എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും Amma Mathavu മാറ്റിത്തന്നുവെന്ന. അത് ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഉണ്ടാവണം, നമ്മൾ പറയുന്ന രീതിയിലുള്ള ദൈവിക ഇടപെടലുകൾക്ക് വേണ്ടിയാണോ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾക്ക് വേണ്ടിയാണോ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുന്നത്? പലപ്പോഴും സ്വാർത്ഥത കൊണ്ട് നമ്മളങ്ങോട്ട് ദൈവത്തിന് കളം വരച്ചു കൊടുക്കും, ഈ കളത്തിനകത്ത് ദൈവം വരാൻ വേണ്ടി. ഉടമ്പടി അങ്ങനെയല്ല നമ്മളിന്നും ആവശ്യപ്പെടുന്നത്. നമ്മൾ ദൈവത്തിന് എപ്പോഴും ഒരു ഓപ്പൺ ടിക്കറ്റ് കൊടുക്കുക. എൻ്റെ തമ്പുരാൻ വന്ന് എൻ്റെ ജീവിതത്തിന് എന്താണോ ഗുണകരമായിട്ടുള്ളത് അതെനിക്ക് അനുവദിച്ചു തരുവാൻ ഇടപെടുകയെന്ന. അതിന് ഒരു സാവകാശം വേണം, അതിന് ഒരു സംയമനം വേണം, അതിന് ദൈവസ്നേഹം അല്പം പോലും ചോരാതെ ജീവിക്കുവാനുള്ള ഒരു ശക്തിയും വേണം. ഉടമ്പടി 11 തവണ മകൾ ഈ വിഷയത്തിന് വേണ്ടി പുതുക്കിയെന്ന് പറയുമ്പോൾ ഇത്ര കാലവും ഈ ഒരു നിയോഗം സാധിച്ചെടുക്കുന്നതിന് സ്ഥിരതയോടുകൂടി വിശ്വസ്തയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് അമ്മയെ അല്പം പോലും വിട്ടുപേക്ഷിക്കാതെ മകൾ ജീവിച്ചു എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തലാണ് ഈ വിഷയത്തിൽ മകൾ പങ്കുവയ്ക്കുന്നത്. നമ്മൾ ചിലപ്പോൾ 4ഓ 5ഓ 3ഓ 2ഓ തവണ ഉടമ്പടി പുതുക്കിയിട്ട് ഒരു വിഷയം നമുക്ക് നടന്നില്ലെങ്കിൽ അച്ഛൻ ധ്യാനത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ ദൈവത്തോട് കലഹിക്കുന്നവരാകും. നമ്മൾ ദൈവത്തോട് ഞാൻ ഇത്രയൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെ ജീവിച്ചു, ഇത്ര കണ്ട് വിട്ടുകൊടുത്തു, എന്നിട്ടും എന്ത് എനിക്ക് നടക്കാത്തതെന്ന് ചോദിക്കുന്നവരാകും. പരാതികൾ അവസാനിക്കുമ്പോൾ, തിരമാലകൾ ശാന്തമാകുമ്പോൾ ദൈവികമായ പ്രവൃത്തിയും ദൈവികമായ സ്വരവും കേട്ടു തുടങ്ങുന്നത് നമുക്കറിയുവാനാവും. മക്കൾ അതിനെക്കുറിച്ചാണ് ഈ സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, കാൽമുട്ടിലുള്ളൊരു തടിപ്പ് കാരണം മുട്ടുകുത്തുവാൻ പോലും ആവാതെ ക്ലേശിച്ച അവസ്ഥ. അതും ഇവിടെ വന്ന് അമ്മയുടെ കരങ്ങളിൽ തന്നെയാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അമ്മ മാതാവേ, അമ്മയുടെ അരികിൽ മുട്ടുമടക്കി എളിമപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി എന്നെ സഹായിക്കണം. ഇന്ന് അരമണിക്കൂറും ഒരു മണിക്കൂറും അമ്മയുടെ തിരുനടയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ എന്നെ അമ്മ സഹായിച്ചുവെന്ന് മരുന്നോ ലേപനമോ ഉപയോഗിച്ചിട്ടില്ല, അമ്മയുടെ വിശുദ്ധ തൈലവും അമ്മയിൽ ശരണപ്പെട്ടുള്ള പ്രാർത്ഥനയും മാത്രമാണ് ഈശോയിലൂടെ ഈ സൗഖ്യം നേടിത്തന്നതെന്ന് മകൾ പറയുമ്പോൾ ദൈവശക്തി ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും നമുക്ക് കരുത്താകും, നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ജീവിത വിഷയങ്ങളെ സമർപ്പിക്കാം. വർഷങ്ങളായി പരിശ്രമിക്കുന്നത്, പലതരത്തിൽ പരിശ്രമിച്ചിട്ടും പരാജയപ്പെടുന്നത്, നമ്മുടെ ആലോചനകളും നമ്മുടെ യുക്തികളും നമ്മുടെ വക്രതകളും പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് ദൈവം ഇടപെടുന്നതിനും ദൈവം തീരുമാനിക്കുന്നതിനും വേണ്ടി വിട്ടുകൊടുക്കാം. അമ്മ കൂടെ നിന്ന് അത് ഫലമണിയിച്ച് അനുഗ്രഹമാക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.